കേരളത്തിൽ ആശങ്ക സൃഷ്ടിച്ച് കോളറയും മറ്റു പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുകയാണ്. സംസ്ഥാനത്ത് ഇതേവരെ എട്ട് പേർക്കാണ് കോളറ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം മാത്രം പനി ബാധിച്ച് കേരളത്തിൽ മരണപ്പെട്ടവർ ഒൻപത് പേരാണ്. തലസ്ഥാനത്ത് പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര പ്രദേശത്ത് കോളറ പടർന്നു പിടിക്കുന്നുവെന്നതും ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ പടരുന്ന കോളറയുടെ ഉറവിടം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വിവിധ അസുഖങ്ങൾ ബാധിച്ച് നിരവധി പേരാണ് സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ചികിത്സയിലുള്ളത്. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, A D D, H one N one എന്നീ രോഗങ്ങൾ ബാധിച്ചാണ് സമീപ ദിവസം സംസ്ഥാനത്ത് മരണങ്ങൾ ഉണ്ടായത്. മാത്രമല്ല, ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിലുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് ഡെങ്കിപ്പനിയും ഇരുപത്തിരണ്ട് പേർക്ക് എലിപ്പനിയും പതിനാല് പേർക്ക് മഞ്ഞപ്പിത്തവും നാല് പേർക്ക് കോളറയും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പേർക്ക് എ ഡി ഡിയും അറുപത്തിയൊന്ന് പേർക്ക് ചിക്കൻ പോക്സും നാൽപ്പത്തിനാല് പേർക്ക് എച്ച് വൺ എൻ വണ്ണും ഇതുവരെ സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതേസമയം തലസ്ഥാനത്ത് കോളറ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചു കഴിഞ്ഞു. ഈ മാസം പനി ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം ഇരുപത്തി അഞ്ചായി ഉയർന്നിട്ടുണ്ട്. എലിപ്പനി ബാധിച്ചാണ് സംസ്ഥാനത്ത് ഈ മാസം ഏറ്റവും കൂടുതൽ പേർ മരണപ്പെട്ടത്. പത്ത് പേരാണ് ഇത്തരത്തിൽ എലിപ്പനി മൂലം മരണമടഞ്ഞത്. ഈ മാസം പന്ത്രണ്ട് പേർക്കാണ് സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചത്, ഇന്നേ വരെ സ്ഥിരീകരിച്ചെന്നുള്ളതാണ്. അതേസമയം കോളറ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാണെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് കുട്ടികളുടെയും മുതിർന്നവരുടെയും കെയർ ഹോം നടത്തുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ശ്രീകാരുണ്യ ഹോസ്റ്റൽ അന്തേവാസികൾക്ക് കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുകയായിരുന്നു മന്ത്രിയുടെ ഒരു മുന്നറിയിപ്പുണ്ടായത്. കോളറയുടെ പശ്ചാത്തലത്തിൽ എല്ലാ ജലസ്രോതസ്സുകളിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിളുകളും വിവിധ ഭക്ഷണ സാമ്പിളുകളും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രത്യേകിച്ചും കോളറ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും തലസ്ഥാനത്ത് നെയ്യാറ്റിൻകര പ്രദേശത്ത് നിലനിൽക്കുന്നു. വിബ്രിയോ കോളറ എന്ന ഇനം ബാക്ടീരിയ വഴി ഉണ്ടാകുന്ന ഒരിനം വയറിളക്ക രോഗമാണ് കോളറ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ രോഗം പെട്ടെന്ന് പടരുമെന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. രോഗലക്ഷണങ്ങൾ മാറിയാലും ഏതാനും ദിവസങ്ങൾ കൂടി രോഗിയിൽ നിന്ന് രോഗം പടരാനുള്ള സാധ്യതയുമുണ്ട്. സാധാരണയായി മലിനമായ വെള്ളവും ഭക്ഷണവും വഴിയാണ് കോളറ പടരുക. രോഗാണുക്കൾ ശരീരത്തിലെത്തി ഏതാനും മണിക്കൂറുകൾ മുതൽ അഞ്ച് ദിവ ദിവസത്തിനുള്ളിൽ രോഗം വരാവുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് പകർച്ചവ്യാധികൾ വർദ്ധിക്കാനുള്ള കാരണം കൃത്യമായി കണ്ടെത്താൻ സാധിക്കാത്തതാണ് ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം പനി പകർച്ചവ്യാധികൾക്ക് പുറമെ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമുള്ള മരണങ്ങളും സംസ്ഥാനത്ത് ഉണ്ടാകുന്നുവെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ജാഗ്രത പുലർത്തേണ്ട, തികച്ചും ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ് എന്തായാലും കേരളത്തിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മലിനമായ ജലത്തിൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഈ കാല് മൊത്തമായി മൂടുന്ന ബൂട്ട്സ് അടക്കമുള്ള രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നുള്ളതാണ്. എന്തായാലും അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളും സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്.